ഒറ്റ ടച്ചിൽ പാട്ടുകേൾക്കുന്ന ന്യൂജൻ കാലത്ത് കാസറ്റിൽ പാട്ടുകൾ കേൾക്കുന്നതാണ് വിനോദിന്റെ വിനോദം. പഴയകാല ഓർമ്മകളെ ഉണർത്തും സംഗീതങ്ങളും സംഗീതാസ്വാദക ഉപകരണങ്ങളുമാണ് പൊൻകുന്നത്തെ വാളിപ്ലാക്കൽ വീട്ടിൽ വി ജി വിനോദിന്റെ വീടിന്റെ അകത്തളം നിറയെ. പാട്ടുകാസറ്റുകളും സീഡികളും റേഡിയോകളാലും സമൃദ്ധം.
ഒരു ദളം മാത്രം വിടർന്നൊരു ചെമ്പനി മുകുളമായി നീ എന്റെ മുന്നിൽ നിന്നു.
സ്റ്റാമ്പ് കോയിനിൽ തുടങ്ങി ശേഖരണം അത്യാധുനിക ബ്ലൂടൂത്ത് സെറ്റ് വരെ എത്തി. പത്രം, ക്യാമറ, കറൻസി, ക്ലോക്ക് എന്നിവയുമുണ്ട്. സംഗീതത്തോടുള്ള ഇഷ്ടത്താൽ റേഡിയോ കാസറ്റ് കളക്ഷനുകളിലേക്ക് പൂർണ്ണമായി മാറി.
തന്നിലൊരുണ്ണി അഞ്ജന കണ്ണനാമുണ്ണി.
രണ്ടായിരത്തിലധികം ഓഡിയോ കാസറ്റ്, സീഡികൾ, റെക്കോർഡ് പ്ലെയർ, സ്റ്റീരിയോ റെക്കോർഡറുകൾ, ഓഡിയോ പ്ലെയർ, ഇരുന്നൂറ്റി അൻപതിലധികം പാട്ടുകളുടെ റെക്കോർഡ്സ്, അൻപതോളം audio C D player, V C R, Walkman, L D player, valve radio, bed tape, satellite radio, spool player, spool റീലുകൾ, ഫ്ലോപ്പി ഡിസ്ക്, വിനൈൽ ഡിസ്ക്, ഉച്ചഭാഷിണികൾ, ഗ്രാമഫോൺ, സ്പീക്കർ ബോക്സുകൾ, പോർട്ടബിൾ ടി വി എന്നിങ്ങനെ വിവിധ കമ്പനികളുടെ മേൽത്തരം ശേഖരങ്ങളുടെ കമനീയ വിസ്മയ ലോകമാണ് ഇവിടം. ഇവയെല്ലാം പ്രവർത്തിക്കുന്നതുമാണ്. ഇന്ത്യയിൽ ലഭ്യമല്ലാത്ത laser disc, L D player, mobile ഫോണിനു മുൻപ് ആശയവിനിമയം നടത്തിയിരുന്ന പേജർ, ഖുറാൻ മുപ്പത്തിയൊൻപത് കാസറ്റുകളിലായി മലയാളം പരിഭാഷ നടത്തിയ കാസറ്റ് ഓഡിയോ ശേഖരവുമുണ്ട്. Sharp G F ninety five, ninety five radio, National Panasonic, Bose speaker set, Sanyo, Akai എന്നിവയുടെ സംഗീതോപകരണങ്ങളാണ് വിനോദിന്റെ പക്കലുള്ളത്. മെയിന്റനൻസ് ആണ് പ്രതിസന്ധി. എല്ലാ ദിവസവും പ്രവർത്തിപ്പിച്ചില്ലെങ്കിൽ കേടാകും. വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയാണ് സർവീസ് നടത്തുന്നത്. ശേഖരണം കാണുന്നതിനായി നിരവധി പേർ എത്താറുണ്ടെന്ന് വിനോദ് പറഞ്ഞു.
ഓഡിയോ കാസറ്റുകൾ രണ്ടായിരത്തിലധികം ഉണ്ട്. ഓഡിയോ സി ഡികളും രണ്ടായിരത്തിലധികം വരും. പിന്നെ റെക്കോർഡ് റെക്കോർഡ്സ് ഉണ്ട്. റെക്കോർഡ്സ് ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് എണ്ണം മിച്ചവും, അത് അത്രയേ ഉള്ളൂ. പിന്നെ ഒരു പത്ത് അൻപതിലധികം വർക്ക് ചെയ്യുന്ന ഓഡിയോ പ്ലെയറുകളുണ്ട്. സി ഡി മുതൽ ഗ്രാമഫോൺ മുതൽ അങ്ങനെയുള്ള ഒരു വർക്ക് ചെയ്യുന്ന ഒരു അൻപതെണ്ണം അധികമുണ്ട്. ഇരുപത് വർഷക്കാലമായിട്ട് ഞാനിത് സൂക്ഷിച്ച് വെക്കുന്നതാണ്. ഈ മ്യൂസിക് പ്ലെയർ അങ്ങനെയുള്ള കാര്യങ്ങളും ഇരുപത് വർഷത്തോളമായി സൂക്ഷിച്ച് വെക്കാൻ തുടങ്ങിയിട്ട്. ഏത് പഴയ സാധനങ്ങൾ കണ്ടാലും ഞാനത് പുരാവസ്തു സാധനങ്ങൾ സൂക്ഷിച്ച് വെക്കുന്നൊരു സ്വഭാവമുണ്ട്. പിന്നെ മ്യൂസിക്കിന് ചെറുപ്പകാലം തൊട്ടേ എനിക്ക് പാട്ടുകളോട് വളരെ പ്രണയമാണ്. പഴയകാല പാട്ടുകളോടാണ് എനിക്ക് വളരെ ഇഷ്ടം. പിന്നെ ഏത് ആര് പാടി എന്നുള്ളതല്ല, ആ പാട്ടുകൾ ഏതാണോ നല്ലത് ആ പാട്ടുകളോടാണ് എനിക്കിഷ്ടം.